Murali Nellanad നോവൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോവൽ അവിചാരിതം. അമൃതയ്ക്ക് സന്തോഷവും കരച്ചിലുമൊക്കെ ഒന്നിച്ചു വന്നു. ഫോൺ കാതോട് ചേർത്ത് അവൾ വിളിച്ചു. സഞ്ജു, അതേന്ന് മെസ്സേജിന്റെ സ്ക്രീൻഷോട്ട് അങ്കിൾ എനിക്ക് അയച്ചു. 65 ലക്ഷം അങ്കിളിന്റെ കയ്യിലെത്തി. എന്നെ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുത്തിയത് നിന്റെ അച്ഛന്റെ ബാങ്ക് ബാലൻസാ. 11,000. പറയാതെ വയ്യ അമ്മു, ഒന്നാം തരം മണ്ടൻ തന്നെ നിന്റെ അച്ഛൻ. ഓട്ടോ ഗേറ്റിന് മുന്നിൽ വന്നു നിന്നത് അമൃത കണ്ടു. ആ സ്ത്രീ തിരിച്ചു വന്നിട്ടുണ്ട്. ഇനി എങ്ങനെ നമ്മുടെ ബാക്കി പ്ലാൻ? വിശദമായി പറയാം. എന്നെ കാണാൻ അങ്കിള് മംഗലം പാലത്തിൽ വെയിറ്റ് ചെയ്യുക. ഞാൻ അങ്ങോട്ട് പോവുകയാ. നീ വച്ചോ. അവിടെ വേറെ ചിലരും വരും. ക്വാർട്ടർ ഫൈനൽ ജയിച്ചു, ഇനി ഫൈനലാ. കോൾ മുറിഞ്ഞു. മൃദുല മുഖം തുടച്ചുകൊണ്ട് കയറി വന്നു. പലിശ എത്രയുണ്ട്? 5 ലക്ഷം. കണക്ക് കൂട്ടി വെച്ചിരിക്കുകയല്ലേ നിന്റെ അച്ഛൻ. അത് ജയേട്ടന്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയിട്ട് ട്രാവൽ ഏജൻസിയിലേക്ക് പോയിരിക്കുക. മൃദുല അകത്തോട്ട് നടന്നു. ചെന്ന് കാമുകനോട് സൊല്ലട്ടേന്ന് കരുതി അമൃത പത്രവും എടുത്ത് സിറ്റൗട്ടിലിരുന്നു. 1 മണി കഴിഞ്ഞാണ് ജയരാമൻ വന്നത്. 30-ാം തീയതി മാത്രമേ ടിക്കറ്റുള്ളൂ എന്ന് അയാൾ പറഞ്ഞു. മൃദുല കിച്ചണിൽ കൊണ്ടുപിടിച്ച പാചകത്തിലായിരുന്നു. മഹി വലിയൊരു തലവേദനയാവുമെന്ന് അവൾക്ക് തോന്നി. പണം മുഴുവൻ തന്റെ പേരിലായാൽ താൻ കൂടെ ചെല്ലാൻ അവൻ നിർബന്ധിക്കുമെന്ന് ഉറപ്പാണ്. 30 കോടിയും എങ്ങനെ നമുക്ക് കൈക്കലാക്കാമെന്ന് അവൻ ചോദിച്ചു കഴിഞ്ഞു. അവന്റെ ഒരടവും നടക്കാൻ പോകുന്നില്ല. ഇനിയെല്ലാം മൃദുല നിശ്ചയിക്കും. അമൃത കിച്ചണിലേക്ക് വന്നു. മഹിയേട്ടൻ വന്നിട്ടുണ്ട്. വണ്ടിയുടെ ശബ്ദമൊന്നും കേട്ടില്ലല്ലോ. എങ്ങനെ കേൾക്കാനാ? അമ്മയുടെ മനസ്സിൽ 30 കോടിയല്ലേ? അവൾ ചിരിച്ചു. ഒന്ന് പോടി, നീയാ തുള്ളിച്ചാടി നടക്കുന്നത്. എങ്ങനെ തുള്ളിച്ചാടാതിരിക്കും? ഞാനും ചാരും കോടീശ്വര പുത്രികളല്ലേ. ഈ നാട്ടിൽ നിന്നൊന്ന് പോയി കിട്ടിയാ മതി. അവൾ ചിരിയോടെ തിരിച്ചു പോയി. മൃദുല പുറത്തേക്ക് വന്നപ്പോൾ സിറ്റൗട്ടിൽ ജയരാമനും മഹേഷും ഇരിപ്പുണ്ട്. ഷൂട്ടിങ്ങിന്റെ വിശേഷങ്ങൾ പറയുകയാണ് മഹേഷ്. നിനക്കിതുകൊണ്ട് വല്ല നേട്ടവുമുണ്ടോ മഹി? പടം വിജയിച്ചാൽ അതിന്റെ ഗുണം പ്രൊഡ്യൂസർക്കല്ലേ? ജയരാമൻ ചോദിച്ചു. മൃദുല ഊറിച്ചിരിച്ചു. പടം സെൻസർ ചെയ്ത് കൊടുത്താൽ പ്രൊഡ്യൂസർ എനിക്കൊരു 15 ലക്ഷം രൂപ തരും. അതല്ലേ ഞാനിതിന് കൈ കൊടുത്തത്. പിന്നെ സിനിമാ ഫീൽഡിനെ പറ്റി അറിയാനും കഴിയും. നാളെ ഒരു സിനിമ ചെയ്യാനുള്ള സാഹചര്യം വന്നാൽ ധൈര്യമായി ഇറങ്ങാമല്ലോ. പണം പോകുന്ന വഴികളെപ്പറ്റി അറിയാനും പറ്റും. ബുദ്ധിപൂർവ്വം നീങ്ങിയാൽ പണം വരാൻ ജയമാമേ. മഹേഷ് ചിരിച്ചു. 15 ലക്ഷം കിട്ടുമെങ്കിൽ വലിയ കാര്യം തന്നെ. ഞാൻ കരുതിയത് നീ സഹായിക്കാൻ കൂടെ നടക്കുന്നെന്നാ. ഒരു നല്ല പടം പിടിക്കാൻ എത്ര തുക വേണ്ടിവരും? ഗൗരവത്തിലായിരുന്നു ജയരാമന്റെ അന്വേഷണം. ജയേട്ടൻ എന്താ സിനിമ പിടിക്കാൻ പോകുന്നുണ്ടോ? മൃദുല ചിരിയോടെ ചോദിച്ചു.
പടം പിടിച്ചാൽ കാശ് പോകുമെന്ന ധാരണയായിരുന്നു എനിക്ക്. മഹിയോട് സംസാരിച്ചപ്പോഴല്ലേ അതിൻ്റെ ബിസിനസ് എന്താണെന്ന് എനിക്ക് മനസ്സിലായത്. 5 കോടിക്ക് ഒരു പടം തീർക്കാൻ പറ്റുമോ? ജെയിൻ മാമ എന്നെ കളിയാക്കുകയാണല്ലേ? അയ്യോ കളിയല്ല മഹി, ഞാൻ സീരിയസ് ആയിട്ടാ പറഞ്ഞത്. കാശ് ഞാൻ ഇറക്കാം, പടം നിന്റെ പേരിൽ മതി. ഒരു ഗൾഫുകാരൻ്റെ കഥ വേണം സിനിമയാക്കാൻ. അങ്ങനെ കുറേ സിനിമകൾ വന്നിട്ടുണ്ടെങ്കിലും നമുക്കത് മതി. ഒരു കഥ എൻ്റെ മനസ്സിലുണ്ട്. ഞങ്ങളുടെ കൂടെ ഗൾഫിലുണ്ടായിരുന്ന കൊണ്ടോട്ടിക്കാരൻ അബൂട്ടിയുടെ ജീവിതമാ. 5 കോടിക്ക് സിനിമ തീർക്കണം. സമയമാവുമ്പോൾ ബാപ്പൂട്ടിയുടെ കഥ ഞാൻ നിന്നോട് പറയാം. ജെയിൻ മാമേ, 5 ലക്ഷമോ 5 കോടിയോ? മഹേഷ് അറിയാത്ത മട്ടിൽ ചോദിച്ചു. ജയരാമൻ ഒച്ചയുണ്ടാക്കി ചിരിച്ചു. മൃദുലയെ നോക്കുകയും ചെയ്തു. ജയേട്ടൻ അവനെ വട്ടുപിടിപ്പിക്കാതെ കാര്യം പറ, മൃദുല ഇടപെട്ടു. എന്താ? മഹേഷ് ഉത്കണ്ഠ കാണിച്ചു. എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ടുള്ള അവന്റെ നാട്യം ജയരാമന് രസിച്ചു. അയാൾ ഗൗരവത്തിലായി. ഞാൻ തമാശ പറഞ്ഞതല്ല, ചെറിയൊരു പടം പിടിക്കാനുള്ള വകുപ്പൊക്കെ എൻ്റെ കയ്യിലുണ്ട്. മഹേഷ് വീണ്ടും അഭിനയം കൊഴുപ്പിച്ചു. നിന്നെ ഞാൻ വിളിച്ചത് മറ്റൊരു കാര്യം പറയാനാ. ഗൾഫിൽ വെച്ച് ഞാനൊരു ബിഗ് ടിക്കറ്റ് എടുത്തിരുന്നു. മെഗാ നറുക്കെടുപ്പിൻ്റെ ടിക്കറ്റായിരുന്നു അത്. അതെനിക്കടിച്ചു. സത്യമാണോ ജയൻമാമേ? അവൻ ഇളകിയിരുന്നു. അതേന്ന്, ഇവിടത്തെ 30 കോടിക്ക് അടുത്ത് വരുന്ന തുകയാ. ഈ വിവരം നാട്ടിലാരോടും പറഞ്ഞിട്ടില്ല. പുറത്തറിഞ്ഞാലുള്ള അവസ്ഥ നിനക്കറിയാമല്ലോ. ഞങ്ങളെ കൂടാതെ ഈ വിവരം അറിയുന്നത് നീ മാത്രമാ. 30-ാം തീയതി ഞാൻ അബുദാബിയിലേക്ക് പോകാനിരിക്കുക പണം കൈപ്പറ്റാൻ. ജയൻ മാമ അവരുമായി കോണ്ടാക്ട് ചെയ്തോ? ചെയ്തു. 30 ദിവസത്തിനുള്ളിൽ ചെന്നാൽ മതിയെന്നാ അവർ പറഞ്ഞത്. നെറുക്കെടുപ്പ് കഴിഞ്ഞിട്ട് കുറച്ചു നാളായി എന്നെ കോണ്ടാക്ട് ചെയ്യാനുള്ള അവരുടെ ശ്രമമൊക്കെ വിഫലമായി. ഇവിടുത്തെ പ്രശ്നങ്ങൾ നിനക്കറിയാലോ. നാട്ടിലെത്തിയ അന്നു മുതൽ ഓട്ടമാ. ഗൾഫിലൊരു ചിട്ടി നടത്തി എനിക്കൊരടി കിട്ടി. അവിടെ കുറേ പേരുടെ കാശുപോയി. ഞാൻ തിരക്കിയിട്ട് വന്നത് അതുകൊണ്ടാ. ജയരാമൻ മൃദുലയുടെ നേരെ തിരിഞ്ഞു. നീ അവന് കുടിക്കാൻ എന്തെങ്കിലും കൊണ്ടുവാ. അവളെ ഒഴിവാക്കാനുള്ള ശ്രമമാണെന്ന് രണ്ടുപേർക്കും തോന്നലുണ്ടാക്കാനാണ് ജയരാമൻ ശ്രമിച്ചത്. മൃദുല അകത്തേക്ക് പോയി. ഞാനിതൊന്നും ആരോടും പറഞ്ഞില്ല. നിന്നാണേ സത്യം. ചിട്ടി നടത്തിയതിൽ നിന്ന് ഒരു പൈസ പോലും ഞാൻ കൈവശപ്പെടുത്തിയിട്ടില്ല. എൻ്റെ കൂടെയുണ്ടായിരുന്ന മട്ടാഞ്ചേരിക്കാരൻ സനല മുഴുവൻ കാശുമായി കടന്നു കളഞ്ഞത്. അവനെ പിടിക്കാൻ കഴിയാതെ വന്നപ്പോഴാ അവർ എന്നെ ഉന്നം വെച്ചത്. അവർക്ക് എത്ര രൂപയാ കൊടുക്കാനുള്ളത്? 1 കോടിക്ക് പുറത്തു വരും. 8-9 പേരുടെ പണമാ. കൃത്യമായ തുക എനിക്കറിയില്ലടാ. ഞാനത് കൊടുക്കും. ഈ പണമൊന്ന് കയ്യിൽ കിട്ടിക്കോട്ടെ. 30 കോടിക്ക് ടാക്സ് വല്ലതും കൊടുക്കണോ? 55 ലക്ഷം. പണത്തിന് പ്രശ്നമൊന്നുമില്ല. അമ്മുവിൻ്റെ പഠിപ്പിന് 60 ലക്ഷം ബാങ്കിലില്ലേ? കുറേ കാലമായി ബാങ്കിൽ കിടക്കുന്നതല്ലേ. 5 ലക്ഷം പലിശ ഇനത്തിൽ കിട്ടി. അതൊരു വലിയ ഭാഗ്യമായി. മൊത്തം 65 ഉണ്ട്. പോയി വരാനും അവിടുത്തെ ചെലവിനും അതുകൊണ്ട് തികഞ്ഞാൽ രക്ഷപ്പെട്ടു.
വലിയൊരു നേട്ടമായി ജയരാമൻ പറഞ്ഞു. അവൻ മൂളി. മരമണ്ടനെന്ത് അറിയാമെന്ന് മനസ്സിലോർത്തു. പിന്നെ നിന്നെ ഞാൻ വിളിച്ചത് വിസിറ്റിംഗ് വിസയിൽ നീയും കൂടെ വരണം. ഞാൻ മാത്രമേ പോകുന്നുള്ളൂ എന്ന മൃദുലയോടും മക്കളോടും പറഞ്ഞത്. വലിയൊരു തുക കൈപ്പറ്റാനാ ഞാൻ പോകുന്നത്. തനിച്ചു പോകാൻ പാടില്ല. നീ ഒഴിവ് പറയരുത്. 30-ാം തീയതി ഞാൻ പോകുമ്പോൾ നീ കൂടി ഒപ്പമുണ്ടാവണം. എനിക്ക് നീയല്ലാതെ ആരാ ഉള്ളത്? ഒച്ച താഴ്ത്തി ജയരാമൻ പറഞ്ഞു. അതിനിനിയും സമയമില്ലേ ജയൻമാമേ, ഞാൻ കൂടെ വരാം. സന്തോഷത്തോടെ അവൻ സമ്മതിച്ചു. 30-ാം തീയതി എനിക്ക് പോണം. ഞാനിന്ന് ട്രാവൽ ഏജൻസിയിൽ പോയി അന്വേഷിച്ചു. എനിക്ക് ആവശ്യമുള്ള പേപ്പറൊക്കെ കൊടുത്തു. വിസ ഒന്നുകൂടി വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. വിസിറ്റിംഗ് വിസയ്ക്ക് ഒരു പ്രയാസവുമില്ല. ഏറിയാൽ 3 ദിവസം ഞാൻ എടുത്തോളാം. നമ്മുടെ ടിക്കറ്റ് കൂടി എടുക്കണം. അതേപ്പറ്റിയൊന്നും ജയൻ മാമ ടെൻഷൻ ആവണ്ട, നിസ്സാരമട്ടിൽ അവൻ പറഞ്ഞു. മൃദുല തണുത്ത വെള്ളവുമായി വന്നു. അവൾ അതാദ്യം മഹേഷിനും പിന്നെ ജയരാമനും കൊടുത്തു. ജയേട്ടൻ വിവരം വിനയൻ മാഷിനോട് പറഞ്ഞു. നിനക്കെന്താ മൃദുലേ, ഭ്രാന്തുണ്ടോ? സത്യത്തിൽ പണം നമ്മുടെ കയ്യിലെത്തുന്നത് വരെ നിന്നോട് ഞാനിത് പറയില്ലായിരുന്നു. ആ സൂരജ് ഇവിടെ വന്ന് പറഞ്ഞത് നിന്നോടായിപ്പോയി. നാട്ടിൽ ഒരു കുഞ്ഞു പോലും അറിയാതെ വേണം ഇവിടുന്ന് താമസം മാറിപ്പോകാൻ. താമസം മാറുന്നോ? ഗ്ലാസ് വെച്ചിട്ട് മഹേഷ് ചോദിച്ചു. അത് വേണം മഹി, മക്കൾ അതിന് വാശി പിടിക്കുക. ഈ നാട്ടിൽ വെച്ച് കുറേ പ്രശ്നങ്ങൾ ഉണ്ടായതല്ലേ. ഗൾഫിൽ നിന്ന് ഞാൻ തട്ടിപ്പ് നടത്തിയ വന്നതെന്ന് ഒരു സംസാരമുണ്ട്. തൃശൂർ ടൗണിൽ എവിടെയെങ്കിലും ഒരു വീട് വാങ്ങണം. ഞാനും എൻ്റെ കുടുംബവും എവിടെയുണ്ടെന്ന് ഋഷിനാരദമംഗലത്തുള്ള ആരും അറിയരുത്. വിനയനോട് പോലും ഞാൻ പറയില്ല. നീ ഒരു നല്ല വീട് അന്വേഷിക്ക്, പണം നോക്കണ്ട. ആ തീരുമാനം നല്ലതാ ജയൻമാമേ, മഹേഷ് അനുകൂലിച്ചു. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ ജയൻമാമേ, നാളെ ഷെഡ്യൂൾ തുടങ്ങാൻ പോവുക. അവൻ എഴുന്നേറ്റു. ഞാൻ നിന്നെ വിളിച്ചോളാം. ഊണ് കഴിച്ചിട്ട് പോയാൽ പോരേ മഹി? മൃദുല ഭംഗി വാക്ക് പറഞ്ഞു. ഒന്നും വേണ്ട ആന്റി. ശരി ജയൻമാമേ. മഹേഷ് യാത്ര പറഞ്ഞിറങ്ങി. അവൻ കാറിൽ കയറി പോകുന്നത് നോക്കി ജയരാമൻ ഉള്ളിൽ ചിരിച്ചു. എന്നെ മാറ്റി നിർത്തി എന്ത് രഹസ്യ ചർച്ചയായിരുന്നു. എന്തായാലും നിനക്ക് ദോഷമുണ്ടാവുന്ന ഒന്നും ഉണ്ടാവില്ല. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാൽ ജയേട്ടൻ കേൾക്കുവോ? നിന്റെ ഏത് അഭിപ്രായമാ ഞാൻ കേൾക്കാതിരുന്നത്? അയാൾ തിരിച്ചു ചോദിച്ചു. ജയേട്ടൻ ഗൾഫിലേക്ക് ഒറ്റയ്ക്ക് പോകുന്നത് ഓർക്കുമ്പോൾ എനിക്ക് ഉത്കണ്ഠയുണ്ട്. അവിടെ നിന്നല്ലേ ആളുകൾ ഇവിടെ വന്ന് നമ്മളെ അപായപ്പെടുത്താൻ നോക്കിയത്. മഹിയെ കൂടി ജയേട്ടൻ കൂടെ കൊണ്ടുപോകുന്നതല്ലേ നല്ലത്. ജയരാമൻ എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ചെന്നു. അവളെ ഉറ്റുനോക്കി നിന്നു. എന്താ ഇങ്ങനെ നോക്കുന്നത്? ഇഷ്ടമല്ലെങ്കിൽ വേണ്ട. അയാൾ പതിയെ ചിരിച്ചു. നിന്നെ ഒന്ന് വാരി പുണരാനാ തോന്നുന്നത്. പക്ഷേ കൈക്ക് നല്ല വേദനയുണ്ട്. പതിയെ അയാൾ പറഞ്ഞു. എന്തേ? എൻ്റെ മനസ്സുപോലും നിനക്ക് വായിക്കാൻ കഴിയുന്നല്ലോ. മഹിയോട് ഞാൻ പറഞ്ഞതതാ. അവനെ കൂടെ കൊണ്ടുപോകാൻ ഞാൻ നിശ്ചയിച്ചതാ. തൽക്കാലം നിങ്ങളാരും അറിയണ്ടാന്ന് കരുതി. പക്ഷേ നീ തന്നെ എന്നോടത് പറഞ്ഞു. നിന്നെപ്പോലൊരു ഭാര്യയെ കിട്ടാൻ പുണ്യം ചെയ്യണം. അയ്യോ, അതായിരുന്നു നിങ്ങൾ സംസാരിച്ചത്? മൃദുല വിസ്മയം ഭാവിച്ചു.
നിന്നിൽ നിന്ന് ഞാനെന്ത് ഒളിച്ചു വെച്ചാലും അതിലൊന്നും ഒരു കാര്യവുമില്ലെന്ന് എനിക്ക് മനസ്സിലായി. കാരണം എൻ്റെ മനസ്സ് നീയല്ലേ. അയാൾ അവളുടെ കവിളിൽ നുള്ളി. വിസർജ്യത്തിൽ തൊട്ട വെറുപ്പായിരുന്നു ജയരാമന്റെ മനസ്സിൽ. കറി കരിയുന്നതിൻ്റെ മണം വന്നു. അയ്യോ, ഉപ്പേരി കരിഞ്ഞു. അവൾ അകത്തേക്കോടി. കയ്യിലെ മുറിവിൽ അമർത്തിപ്പിടിച്ച് മുഴുത്ത പകയോടെ ജയരാമൻ ചിരിച്ചു. ഉച്ചഭക്ഷണം കഴിഞ്ഞ് ജയരാമൻ ഹാളിലെ സെറ്റിയിൽ വന്ന് കിടന്നു. അല്പം കഴിഞ്ഞപ്പോൾ സാരിത്തുമ്പിൽ കൈ തുടച്ച് മൃദുല വന്നു. ജയേട്ടൻ എന്തിനാ ഇവിടെ കിടക്കുന്നേ? മുറിയിലേക്ക് വാ. നാണത്തിൽ പൊതിഞ്ഞ അവളുടെ ചിരിക്ക് മറ്റൊരർത്ഥം കൂടി ഉണ്ടായിരുന്നു. അമ്മ മുകളിലേക്ക് പോയി. 4 മണി കഴിഞ്ഞേ അവൾ ഇറങ്ങി വരൂ. ജയേട്ടൻ വാ. വന്നിട്ട് ഇതുവരെ. പരിഭവത്തിൽ അവൾ നിർത്തി. എന്തിനും ഒരു മനസ്സ് വരണ്ടേ? മനസ്സിനെന്താ കുഴപ്പം? കള്ളച്ചിരിയോടെ അവൾ നോക്കി. എൻ്റെ കൈക്ക് നല്ല വേദനയുണ്ട്. ആഴത്തിലൊരു കത്തി കയറിയതല്ലേ? ശരിക്കും മുറിവ് ഉണങ്ങാതെയാ ഞാൻ ഓടി നടക്കുന്നത്. ഒരു കൈ കൊണ്ടാ ബൈക്ക് ഓടിക്കുന്നത്. വീട്ടിൽ തന്നെ ഇരിക്കാൻ പറ്റുമോ? മൃദുല വിഷമം ഭാവിച്ചു. ഞാനും കൊതിക്കാഞ്ഞിട്ടാണോടി മനസ്സിനെ അടക്കി പിടിച്ച് നിർത്തിയിരിക്കുകയാ ഞാൻ. ഏതാണ്ടൊരു പഴഞ്ചൊല്ല് പറഞ്ഞ പോലെയല്ലേ കാര്യങ്ങൾ. ആലുങ്കായ് പഴുത്തപ്പോ കാക്കയ്ക്ക് വായി പുണ്ണ്. നിന്റെ ചൂടേൽക്കാൻ ഗൾഫിൽ നിന്ന് കയറും പൊട്ടിച്ച് വന്നപ്പോ എൻ്റെ അവസ്ഥ ഇങ്ങനെ. കൈ വേദനിക്കാതെ ഞാൻ നോക്കിയാ പോരെ? കൊതിപ്പിക്കുന്ന മട്ടിൽ അവൾ ചിരിച്ചു. കുറച്ചു ദിവസം കൂടി ഇങ്ങനെ പോകട്ടെ, പിന്നീടെല്ലാം അതിൻ്റെ വഴിക്ക് വരും. നീ ചെല്ല്. മൃദുല നിരാശ നടിച്ച് കിച്ചണിലേക്ക് നടന്നു. പുറത്ത് ഒന്നിൽ കൂടുതൽ വാഹനങ്ങളുടെ ഇരമ്പൽ കേട്ടു. കിച്ചണിലേക്ക് പോയ മൃദുല വേഗം പുറത്തു വന്നു. ജയരാമൻ എഴുന്നേറ്റിരുന്നു. ആരാ വന്നതെന്ന് നോക്ക്. മൃദുല വാതിൽ തുറന്ന് സിറ്റൗട്ടിലേക്ക് ഇറങ്ങിയതും പകച്ചു നോക്കി. മുറ്റം മുതൽ ഗേറ്റ് വരെ നിരന്ന് 4-5 കാറുകൾ. ഓരോ വണ്ടിയുടെയും ഡോറുകൾ തുറന്ന് 4 പേർ വീതം ഇറങ്ങി വന്നു. അവർ ആരൊക്കെയാണെന്ന് മൃദുലയ്ക്ക് മനസ്സിലായില്ല. പന്തികേടുള്ളതുപോലെ അവൾക്കും തോന്നി. 20ഓളം പേർ മുറ്റത്ത് വന്ന് നിരന്നു നിന്നു. ആരാ നിങ്ങളൊക്കെ? ഉയരവും അതിനൊത്ത തടിയുമുള്ള ഒരാൾ മുന്നോട്ട് കയറി നിന്നു. ജയരാമനെ വിളിക്ക് പെങ്ങളെ, മുഴക്കമുള്ള സ്വരത്തിൽ അയാൾ പറഞ്ഞു. ജയേട്ടൻ ഇവിടില്ലെന്ന് പറയാൻ മൃദുല നാവെടുത്തതും പരിങ്ങലോടെ ജയരാമൻ പുറത്തു വന്നു. അയാൾ അവരെ കണ്ട് ഞെട്ടുന്നത് മൃദുല ശ്രദ്ധിച്ചു. പെരുത്ത സുഖല്ലേ ജയരാമ? ഊശാൻ താടി വെച്ച ഒരു മധ്യവയസ്കൻ പരിഹാസ സ്വരത്തിൽ ചോദിച്ചു. സുഖിക്കാൻ വേണ്ടിയല്ലേ മമ്മദിക്ക നമ്മുടെ പണവും തട്ടി കുടുംബത്തിൽ വന്നിരിക്കണത്? മറ്റൊരാൾ പറഞ്ഞു. ഞങ്ങളോട് ഈ കൊലച്ചതി കാട്ടി നിക്ക് നാട്ടിൽ വന്നിരുന്ന് സുഖിക്കാമെന്ന് കരുതിയോട ഹമുക്കേ. വന്നവർ ആരാണെന്ന് മൃദുലയ്ക്ക് മനസ്സിലായി. ചിട്ടിയിൽ ചേർന്ന് പണം നഷ്ടപ്പെട്ടവർ. ഞാൻ നിങ്ങളെ ചതിച്ചിട്ടില്ലെന്ന് മമ്മദിക്കയ്ക്ക് അറിയില്ലേ? കാശ് കൊണ്ടുപോയത് മട്ടാഞ്ചേരി സനല. ജയരാമൻ നിസ്സഹായനായി പറഞ്ഞു. അവനെ നമ്മൾ എന്തിനു വിശ്വസിക്കണം? നമ്മൾ കായ് തന്നത് നിന്റെ ഉറപ്പില്ല. നീയല്ലേടാ ഹിമാറെ നമ്മളെ ചിട്ടിയിൽ ചേർത്തത്? ജയരാമന് ഉത്തരം മുട്ടി. അമൃത സിറ്റൗട്ടിലേക്ക് വന്നു. ഇത്രയും ആളുകളെ സഞ്ജു എവിടെ നിന്ന് സംഘടിപ്പിച്ചു എന്ന അമ്പരപ്പിലായിരുന്നു അവൾ.
3 പേർക്ക് മാത്രമേ ഡയലോഗുള്ളൂവെന്ന് സഞ്ജു പറഞ്ഞിരുന്നു. ബാക്കിയുള്ളവർക്ക് ശരീരാഭിനയം മാത്രമാണ്. സഞ്ജുവിന് കോൾ ചെയ്ത് അവൾ ഫോൺ താഴ്ത്തി പിടിച്ചിരുന്നു. ഇത് നിന്റെ മോളല്ലേ ജയരാമ? ഇതുപോലെ കെട്ടുപ്രായം തികഞ്ഞു നിൽക്കണ പെൺകുട്ടികൾ ഞങ്ങൾക്കുമുണ്ട്. ഇവരൊക്കെ ഗൾഫിലുള്ള ആൾക്കാരുടെ ബന്ധുക്കളാ. നിങ്ങൾ കേറിയിരിക്കെ. ആരെയും വഞ്ചിക്കാനും തട്ടിക്കാനുമുള്ള മനസ്സൊന്നും എനിക്കില്ല. സുഗതന് അതറിയില്ലേ? മമതയ്ക്കയും അശോകനും കേറിവാ, ജയരാമൻ ക്ഷണിച്ചു. കേറിയിരിക്കാൻ മാത്രമല്ല, ഇനി അങ്ങോട്ട് നിന്റെ കൂടെ പൊറുക്കാനും കൂടിയാ ഞങ്ങൾ വന്നത്. സുഗതനും മമ്മദിക്കയും അശോകനും സിറ്റൗട്ടിൽ കയറിയപ്പോൾ മൃദുലയും അമൃതയും അകത്തേക്ക് വലിഞ്ഞു. നിങ്ങളെല്ലാവരും ഇവിടെ കുത്തിയിരിക്കിൻ, പണവും കൊണ്ടേ നമ്മൾ പോവൂ. അശോകൻ പറയേണ്ട താമസം മറ്റുള്ളവർ മുറ്റത്തിരുന്നു. ദൈവമേ, ഇനി എന്തു ചെയ്യും? മൃദുല ഭയന്നു. എന്നെയും അച്ഛനെയും കൊല്ലാൻ നോക്കിയവരാ. ഉടനൊന്നും പണം കൊടുക്കരുതെന്ന് അച്ഛനോട് പറയണം. അമൃത രോഷം കൊണ്ടു ഒന്ന് പതുക്കെ മൂന്നുപേരും ചാരുപടിയിലിരുന്നു. ജയരാമൻ നിന്നതേയുള്ളൂ. ഒന്നും അറിയാതെയല്ല ജയരാമ ഞങ്ങൾ വന്നത്. നിനക്ക് 30 കോടിയുടെ ലോട്ടറി അടിച്ചത് ഗൾഫിൽ പാട്ടാ. നീ ഞങ്ങളുടെ കാശ് എടുത്തിട്ടില്ലെന്ന് പറഞ്ഞാലൊന്നും ഞങ്ങളാരും വിശ്വസിക്കില്ല, സുഗതൻ പറഞ്ഞു. ഞങ്ങൾ വഴക്കിനും വയ്യാവേലിക്കും വന്നതല്ല. കൊടും വെയിലത്ത് ഞങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ മുതല് തിരിച്ചു കിട്ടണം. ലോട്ടറി അടിച്ച നിലയ്ക്ക് നിനക്കത് തരാവുന്നതേയുള്ളൂ. അശോകൻ ജയരാമനെ നോക്കി. നിങ്ങൾ ഇങ്ങോട്ട് വന്നില്ലെങ്കിലും ഞാനത് തരാനിരുന്നതാ. ഞാൻ അബുദാബിയിൽ പോയി വന്നാലുടൻ അത് തരും, ജയരാമൻ ഉറപ്പുകൊടുത്തു. സുഗതൻ മുറ്റത്തിരുന്നവരെ നോക്കി ഉറക്കെ ചിരിച്ചു. സ്വിച്ചിട്ട പോലെ അവരും ചിരിച്ചു. കൂട്ടച്ചിരിയായി. നീ ഇവിടുന്ന് മുങ്ങുമെന്ന് ഞങ്ങൾക്കറിയില്ലേ ജയരാമ? കാശ് നമുക്ക് തരും പോലും. നിന്റെ ഒരടവും ഇനി ഞങ്ങളോട് വേണ്ട. കുറഞ്ഞത് 1.5 കോടിയെങ്കിലും നിന്റെ അക്കൗണ്ടിലുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. നീ അബുദാബിയിൽ പോയി വരുന്നതുവരെ ഞങ്ങൾ എന്തിനാ കാത്തു നിൽക്കുന്നത്? നീ ആ പണമെടുത്ത് ഞങ്ങളുടെ ഇടപാട് തീർക്ക്. സുഗതൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ലായിരുന്നു. അത് മതി, ഞങ്ങളുടെ കാശ് ഇന്ന് തന്നെ കിട്ടണം. മുറ്റത്തിരുന്ന ഒരാൾ പറഞ്ഞപ്പോൾ മറ്റുള്ളവർ ഏറ്റുപിടിച്ചു. മമ്മദിക്ക കൈയെടുത്ത് അവരെ വിലക്കി. അശോക, ആ പേപ്പർ എടുത്ത് കിട്ടാനുള്ളവരുടെ പേരും തുകയും പറയടാ. അശോകൻ പോക്കറ്റിൽ നിന്ന് ഒരു കടലാസ് എടുത്ത് പേരും തുകയും വായിക്കാൻ തുടങ്ങി. എല്ലാം കൂടി 1,75,00,000 മുതൽ. അതിന്റെ ബാങ്ക് പലിശയും കിട്ടണം. മൃദുല ഞെട്ടലോടെ അമൃതയെ നോക്കി. ചുമ്മാതല്ല അച്ഛൻ അവിടെ നിന്ന് ഓടിപ്പോന്നത്, അമൃത പിറുപിറുത്തു. ഈ തുകയും അതിന്റെ ബാങ്ക് പലിശയും ഞാൻ തരാം. നിങ്ങൾ എന്നെ വിശ്വസിക്ക്. അടുത്ത മാസം ആദ്യം നിങ്ങൾ വാ. 30-ാം തീയതി ഞാൻ അബുദാബിയിൽ പോവും. ജയരാമൻ വിനീതനായി. പറ്റില്ല ജയരാമ, അന്നെ നമ്മൾ ഇനി വിശ്വസിക്കൂല. മമ്മദിക്ക തലയാട്ടി പറഞ്ഞു. നിന്റെ കയ്യിലൊന്നുമില്ലെന്ന് പറയല്ലേ, ആ നമ്പർ ഇറക്കണ്ട.
അശോകൻ എഴുന്നേറ്റ് ജയരാമന്റെ നെഞ്ചിലൊരു തള്ളുകൊടുത്തു. ദേഹത്ത് തൊട്ട് കളിക്കരുത്, ജയരാമൻ ചൂടായി. മൃദുലയും അമൃതയും പുറത്തു വന്നു. തൊട്ടാ നീ എന്ത് ചെയ്യുമെടാ? കാശു പോയെന്ന് കരുതി നിനക്കിട്ട് ഞാനൊന്ന് പണിയാനിരുന്നതാ. സുഗതൻ എഴുന്നേറ്റു. എനിക്കറിയാമായിരുന്നടാ നീയാ അത് ചെയ്തതെന്ന്, ജയരാമൻ ചീറി. മുറ്റത്തിരുന്നവർ ചാടി എഴുന്നേറ്റു. ഓ, അങ്ങനെയും സംഭവിച്ചോ? ബഷീറാവും നിന്നെയും കുടുംബത്തെയും തട്ടുമെന്ന് പറഞ്ഞ അവൻ വന്നത്. അച്ഛാ, പോലീസിനെ വിളിക്ക്, അമൃത വിളിച്ചു പറഞ്ഞു. പോലീസിനെ മാത്രമല്ല പത്രക്കാരെയും വിളിക്ക്. ആര് പ്രതിയാകുമെന്ന് അപ്പോ കാണാം. 30 കോടി വാങ്ങാൻ അബുദാബിയിലേക്കല്ല മോളുടെ അച്ഛൻ പോകാൻ പോകുന്നത്, ജയിലിലേക്കാ. തട്ടിപ്പ് നടത്തിയിട്ട് നിന്ന് ഭീഷണിപ്പെടുത്തുന്നോ? അമൃത പേടിയോടെ മൃദുലയെ പിടിച്ചു. ജയരാമ, ഗൾഫിലെ ശിക്ഷയൊക്കെ നിനക്കറിയാലോ. നീ ഒരു സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ ആളാ. ഞങ്ങൾ അവിടെ ഒരു പരാതി കൊടുത്താലുണ്ടല്ലോ 30 കോടി വാങ്ങാൻ വരുന്ന നീ അകത്താവും. 20 കൊല്ലം കഴിയാതെ നീ പുറത്തു വരില്ല. നിയമമൊക്കെ നിനക്ക് നന്നായിട്ടറിയാം. നിനക്കടിച്ച ലോട്ടറിയും മരവിപ്പിക്കും. അത് വേണോ? അശോകൻ വെല്ലുവിളിച്ചു. മൃദുലയുടെ നെഞ്ചു കിടുങ്ങി. ദ്രോഹിക്കരുത്, ജയരാമൻ തൊഴുതു. നീ ഞങ്ങൾക്ക് ചെക്ക് താ, ഞങ്ങൾ ഒരു പ്രശ്നത്തിനും വരില്ല. കാശ് കൈപ്പറ്റിയതായി എഴുതി തന്നിട്ടേ ഞങ്ങൾ പോകൂ. അശോകൻ മൃദുലയെ നോക്കി. പെങ്ങളെ വിളിച്ചോണ്ട് പോയി നല്ല ബുദ്ധി ഉപദേശിച്ചു കൊടുക്ക്. 1.75 കോടിക്ക് വേണ്ടി 30 കോടിയും ജീവിതവും കളയരുതേ. ജയേട്ടൻ വന്നേ, മൃദുല തിടുക്കത്തിൽ വിളിച്ചു. ജയരാമൻ അകത്തേക്ക് കയറിയതും മൃദുല അയാളുടെ കൈ പിടിച്ച് മുറിയിലേക്ക് കൊണ്ടുപോയി. എന്ത് ചെയ്യും ജയേട്ടാ നമ്മൾ? മഹിയെ വിളിക്കട്ടെ? പ്രശ്നം പുറത്തറിഞ്ഞ അതിന്റെ ദോഷം നമുക്കാ. ലോട്ടറിക്കാർക്ക് ഒരു പരാതി കിട്ടിയാൽ സമ്മാനം റദ്ദു ചെയ്യും. ആകെ പുലുവാലായി. കിട്ടിയ മഹാഭാഗ്യം കൈവിട്ടു പോവുകയാണോ ദൈവമേ? ജയരാമൻ തലമുടി പിഞ്ഞി വലിച്ചു. അമൃത മുറിയിൽ വന്നു. അച്ഛാ, അവരൊക്കെ കേറി സിറ്റൗട്ടിൽ കിടക്കുക. ആരൊക്കെയോ ഗേറ്റിൽ നിന്ന് നോക്കുന്നുണ്ട്. കാശ് കിട്ടാതെ പോകില്ലെന്ന് പറഞ്ഞാ എന്തു ചെയ്യും? ബാങ്കിൽ പണമുണ്ടെന്ന ധാരണയാ അവർക്ക്. സിറ്റൗട്ടിൽ നിന്നുള്ള സംസാരം ഉയർന്നു കേട്ടു. കുറച്ച് പണം കൊടുത്ത് അച്ഛൻ തൽക്കാലം അവരെ പറഞ്ഞുവിട്. ബാങ്കിൽ പണമില്ലെന്ന് പറഞ്ഞാൽ വിശ്വസിക്കില്ല. ഇപ്പോ ചെക്ക് തരാമെന്ന് പറ. ബാക്കി പണത്തിനൊരു അവധി വെച്ചാ മതി. ആ പണമെടുത്തു കൊടുത്താൽ ഗൾഫിൽ പോണ്ടേ? മൃദുല ചോദിച്ചു. അവർ പ്രശ്നമുണ്ടാക്കിയ ഗൾഫിലൊന്നും പോകേണ്ടി വരില്ല. ബുദ്ധിയാ വേണ്ടത്. ഇപ്പോ നമ്മളൊരു 50 ലക്ഷത്തിന്റെ ചെക്ക് കൊടുക്കണം. ബാക്കി പണം അച്ഛൻ വന്നിട്ട്. ആ പണം കിട്ടാൻ വേണ്ടി അവർ ഒരു പ്രശ്നത്തിനും പോകില്ല. നീ പറഞ്ഞത് ശരിയാ മോളെ. ജയരാമൻ പുറത്തേക്ക് ചെന്നു. അയാളെ കണ്ട് എല്ലാവരും നിശബ്ദരായി. നിങ്ങൾ എന്നെ എന്ത് ചെയ്താലും മുഴുവൻ പണം തരാൻ എൻ്റെ കയ്യിലില്ല. ബാങ്കിലുള്ളത് 50 ലക്ഷം രൂപ മാത്രമാ. അത് ഞാൻ ഇപ്പോൾ തരാം. ബാക്കി 1.25 കോടി സമ്മാനം കിട്ടിയിട്ട് തരാം. അതിന് ഞാൻ നിങ്ങൾക്കൊരു എഗ്രിമെന്റ് തയ്യാറാക്കി തരാം.
മൃദുലയും അമൃതയും സാക്ഷികളായി നിന്നു. മമ്മദിക്കയും അശോകനും സുഗതനും പരസ്പരം നോക്കി. ഈ പണം അബുദാബിക്ക് പോകാൻ മാറ്റിവെച്ചതാ. അത് ഞാൻ കടം വാങ്ങിപ്പോയിക്കൊള്ളാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ എന്റെയും ഭാര്യയുടെയും ബാങ്ക് പാസ്ബുക്ക് കാണിച്ചു തരാം. എന്നാൽ ശരി, 50 ലക്ഷത്തിന്റെ ചെക്ക് താ, വെള്ള പേപ്പറിൽ എഴുതി ഒപ്പിട്ട് തരണം. 50 ലക്ഷം കൈപ്പറ്റിയതായി ഞങ്ങൾ ഒപ്പുവെച്ചു തരാം. സുഗതൻ സമ്മതിച്ചു. മോളൊരു വെള്ള പേപ്പർ കൊണ്ടുവരീൻ, മമ്മദിക്ക അമൃതയോട് പറഞ്ഞു. അവൾ അകത്തേക്ക് ഓടിപ്പോയി. ജയരാമ, ഇതിലൊതുക്കാമെന്ന് ബച്ച കളി വേറെയാവും. ജയരാമൻ അകത്തേക്ക് നടന്നു. മൃദുല പിന്നാലെ ചെന്നു. മുറിയിൽ കയറി ജയരാമൻ ചെക്ക് ബുക്കുമായി ഇറങ്ങിയപ്പോൾ തീ പിടിച്ചതുപോലെ മൃദുല പിന്നാലെ ഓടി. ടീപ്പോയിൽ വെച്ച് ജയരാമൻ ചെക്ക് എഴുതാൻ തുടങ്ങിയപ്പോൾ സുഗതൻ ഇടപെട്ടു. 8 പേർക്കാ പണം കിട്ടാനുള്ളത്. 8 ലക്ഷം വെച്ച് എഴുതിക്കോ. 50 എന്റെ അക്കൗണ്ടിലുള്ളൂ. എന്നാൽ നീ ആ പാസ്ബുക്ക് എടുത്തോണ്ട് വാ. ജയരാമൻ പരുങ്ങലോടെ മൃദുലയെ നോക്കി. വെളച്ചിൽ വേണ്ട മോനെ, എഴുതട ഹമുക്കെ. മമ്മദിക്ക ഒച്ചയെടുത്തു. അശോകൻ പറഞ്ഞുകൊടുത്ത പേരുകളിൽ 8 ലക്ഷം വെച്ച് 8 ചെക്ക് ലീഫ് ജയരാമൻ എഴുതി. സുഗതൻ അത് കീറി വാങ്ങി സൂക്ഷ്മ പരിശോധന നടത്തി. അശോകൻ എഴുതി തയ്യാറാക്കിയ എഗ്രിമെന്റിലും ഒപ്പുവയ്പ്പിച്ചു. ബാക്കി പണം തരുന്ന തീയതി ഇതിൽ വെച്ചില്ലല്ലോ. എഗ്രിമെന്റ് വായിച്ച് ജയരാമൻ അമ്പരന്നു. തന്ന കാശിന്റെ കണക്ക് മാത്രം മതി. 5 ദിവസം കഴിഞ്ഞ് ഇതുപോലെ ഞങ്ങളൊരു വരവ് കൂടി വരും. ബാക്കി 1 കോടി 10 ലക്ഷം ഉണ്ടാക്കി വെച്ചു. ഇപ്പോൾ കൈപ്പറ്റിയത് 64 ലക്ഷം. എഗ്രിമെന്റ് സുഗതൻ പിടിച്ചെടുത്തു. ഞങ്ങൾക്ക് തരാനുള്ള കാശ് തീർത്ത് തന്നിട്ട് നീ ലോട്ടറി വാങ്ങാൻ പോയാ മതി. അല്ലാതെ നിന്നെ ഞങ്ങൾ വിടില്ല ജയരാമ. എല്ലാവരും വണ്ടിയിൽ കയറ്. പ്രോഗ്രാം അവസാനിച്ച മട്ടിൽ അശോകൻ വിളിച്ചു പറഞ്ഞു. എല്ലാവരും കാറുകളിൽ കയറാൻ തുടങ്ങി. ഇത് വലിയ ചതിയായിപ്പോയി, ജയരാമൻ പറഞ്ഞു. എന്താ അച്ഛാ, ഞാൻ അബുദാബിയിലേക്ക് പോകുന്നതിനു മുമ്പ് ബാക്കി പണത്തിന് അവർ വരും. പണം തീർത്തു കൊടുക്കാതെ അവർ വിടില്ല മോളെ. അവരെ പിണക്കിയാൽ 30 കോടിയും പോവും. ജയിലിൽ കിടക്കേണ്ടിയും വരും. ഞാനെന്ത് ചെയ്യും ദൈവമേ? ജയരാമൻ കസേരയിൽ വീണു. മൃദുല നടുക്കം കൊണ്ടു നിന്നു. വണ്ടികൾ ഓരോന്നായി പുറത്തേക്ക് പോയി. അശോകനും മമ്മദിക്കയും സുഗതനും കയറിയ സ്കോർപിയോ ആണ് ഏറ്റവും ഒടുവിൽ പുറത്തുപോയത്. നരസിംഹസ്വാമി ക്ഷേത്രത്തിനടുത്ത് ചുവന്ന സ്വിഫ്റ്റിൽ ചാരി സഞ്ജു കാത്തു നിൽപ്പുണ്ടായിരുന്നു. അവന്റെ അടുത്ത് സ്കോർപിയോ നിന്നു. എങ്ങനെയുണ്ടായിരുന്നു ഗിൽബിച്ച? പൊലിച്ചു മോനെ. സുഗതൻ 8 ചെക്ക് ലീഫും എഗ്രിമെന്റും അവന്റെ കയ്യിൽ കൊടുത്തു. അവൻ 2000-ന്റെ ഒരു കെട്ട് കൊടുത്തു. 50,000 ഉണ്ട്. സന്തോഷത്തോടെ അയാൾ പണം വാങ്ങി. ഇനിയും കമ്പക്കെട്ടുണ്ടെങ്കിൽ വിളിക്കണേ മോനെ. നിങ്ങൾ വിട്ടു. നിരനിരയായി വണ്ടികൾ പാടത്തിന് സമാന്തരമായി ചെമ്മൺ റോഡിലൂടെ ഓടിപ്പോകുന്നത് നോക്കി സഞ്ജു നിന്നു. അവനൊന്ന് ചിരിച്ചു. ഇതൊരു സാമ്പിൾ വെടിക്കെട്ടാ മഹേഷേ. ശരിക്കുള്ള തൃശൂർ പൂരം വരാൻ പോകുന്നതേയുള്ളൂ.
അച്ഛൻ കാണിച്ചത് മണ്ടത്തരമെന്നേ ഞാൻ പറയൂ. അമൃതയുടെ കുറ്റപ്പെടുത്തൽ കേട്ട് ജയരാമൻ മൃദുലയെ നോക്കി. ഞാൻ എന്തു മണ്ടത്തരം കാണിച്ചെന്നാ ഇവൾ പറയുന്നത്? 10-20 പേർ സംഘം ചേർന്ന് കിട്ടാനുള്ള പണത്തിനു വേണ്ടി വീട് വളഞ്ഞാൽ പിന്നെന്തു ചെയ്യും? പുറത്തറിഞ്ഞാൽ മാനം പോവില്ലേ? ചെക്ക് എഴുതി കൊടുത്ത് അവരെ പറഞ്ഞു വിടാൻ നീയല്ലേ പറഞ്ഞത്? എന്നിട്ടിപ്പോ പ്ലേറ്റ് മാറ്റുന്നോ? മൃദുല ഏറ്റുപിടിച്ചു. ഞാൻ പറഞ്ഞത് 50 ലക്ഷം രൂപ കൊടുക്കാനാ, അല്ലാതെ കയ്യിലുള്ള പണം മുഴുവനും അവർക്ക് കൊടുക്കാനല്ല. 50 ലക്ഷം രൂപ കൊടുത്തിട്ട് അടുത്ത മാസം 10-ാം തീയതി ബാക്കി കൊടുക്കാമെന്ന് എഴുതി കൊടുത്തെങ്കിൽ അവർ പോയേനെ. അവർ പറഞ്ഞ തുകയ്ക്ക് എന്തിന് ചെക്ക് എഴുതി? 64 ലക്ഷമാ പോയത്. അമൃത വിമർശനത്തിന് മൂർച്ച കൂട്ടി. അവർ പാസ്ബുക്ക് ആവശ്യപ്പെട്ടത് നീ കേട്ടതല്ലേ? ജയരാമൻ ഈർഷ്യപ്പെട്ടു. അവർ ചോദിച്ച ഉടനെ എടുത്തു കാണിക്കണോ? 5 ദിവസം കഴിഞ്ഞ് ഇതുപോലെ അവർ വന്നാൽ അച്ഛൻ എന്തു ചെയ്യും? ജയരാമൻ മിണ്ടിയില്ല. ഒരു സമയം വെച്ച് എഗ്രിമെന്റ് എഴുതിയെങ്കിൽ അവർ ഒരു പ്രശ്നത്തിനും പോവില്ലായിരുന്നു. അച്ഛന് പറഞ്ഞിട്ട് കാര്യമില്ല. കയ്യിലിരിപ്പ് മണ്ടത്തരമല്ലേ? അല്ലെങ്കിൽ ചിട്ടിപ്പിരിവ് മറ്റൊരാളെ ഏൽപ്പിക്കുവോ? അവൾ പരിഹസിച്ചു. എടീ, നീ അതിര് കടക്കുന്നു. മൃദുല ചീറി. അമ്മയ്ക്ക് തട്ടും, പക്ഷെ ഉള്ളത് ഞാൻ പറയും. ആ 65 ലക്ഷം അമ്മയുടെ പേരിൽ കിടന്നാൽ മതിയായിരുന്നു. ഇത്രയും കാലം അതവിടെ സുരക്ഷിതമായി കിടന്നില്ലേ? അച്ഛൻ വന്നു, ആ കാശു ആവിയായി. ചാരുത പകച്ച മുഖവുമായി കയറി വന്നു. വീണ്ടും വഴക്കും വക്കാണവും തുടങ്ങിയെന്ന് അവൾക്ക് മനസ്സിലായി. നീ അറിഞ്ഞോടി, ചിട്ടി തട്ടിപ്പിന് ഇരയായ ആളുകൾ കൂട്ടം കൂടി ഇവിടെ വന്നു. 65 ലക്ഷം രൂപയും കൊണ്ടുപോയി. ഇനിയും കൊടുക്കാനുണ്ട് 1 കോടി 10 ലക്ഷം. ചാരുത പകച്ചു നിന്നു. സംഭവിച്ചത് സംഭവിച്ചു. ഇനി ജയേട്ടനെ കുറ്റപ്പെടുത്തുന്നത് എന്തിനാ? മൃദുല അവളെ തണുപ്പിക്കാൻ ശ്രമിച്ചു. ഇനിയും സംഭവിക്കാൻ പോകുന്നത് എന്താന്ന് അമ്മയ്ക്ക് മനസ്സിലായില്ലേ? 1 കോടി 10 ലക്ഷം കൊടുക്കാതെ അച്ഛന് അബുദാബിയിലേക്ക് പോകാൻ പറ്റില്ല. ഇവിടുന്ന് മുങ്ങിക്കളഞ്ഞാൽ ഗൾഫിലുള്ളവർ കേസ് കൊടുക്കും. ചിട്ടിയിൽ ചേർന്നതിന്റെ രേഖകളൊക്കെ അവരുടെ കയ്യിലുണ്ട്. അങ്ങോട്ട് ചെല്ലാൻ അച്ഛന് പറ്റുമോ? അവർ പരാതിപ്പെട്ടാൽ ലോട്ടറി അടിച്ച തുക മരവിപ്പിക്കും. അവരത് പലവട്ടം പറഞ്ഞതല്ലേ? മൃദുല ജയരാമനെ നോക്കി. കീഴടങ്ങൽ പോലെ അയാൾ തലകുനിച്ചു. അച്ഛൻ അങ്ങോട്ട് പോകണമെങ്കിൽ അവരുടെ ഇടപാട് തീർക്കണം. മുഴുവൻ പണവും അതിന്റെ പലിശയും കൈപ്പറ്റിയതായി അവരെ കൊണ്ട് മുദ്രക്കടലാസിൽ എഴുതി വാങ്ങണം. പിന്നീട് അവർക്കൊന്നിനും പറ്റാതാവും. അവർക്ക് കൊടുക്കാനുള്ള പണം എവിടെ നിന്ന് കൊടുക്കും? അതും 5 ദിവസത്തിനുള്ളിൽ. സംഭവിക്കാൻ പോകുന്നത് അവർക്ക് പണം കൊടുക്കാൻ അച്ഛന് കഴിയില്ലെന്നതാണ്. അച്ഛന്റെ കയ്യിൽ പണമുണ്ടെന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നു. 8 ലക്ഷം എഴുതാൻ പറഞ്ഞപ്പോൾ ഉടൻ കയറി എഴുതിയതല്ലേ? ലോട്ടറിയുടെ പണം കിട്ടിയാൽ കുടുംബവുമായി അച്ഛൻ മുങ്ങുമെന്ന് അവർ സംശയിക്കുന്നു. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അച്ഛനെ ആര് വിശ്വസിക്കും? തട്ടിപ്പ് നടത്തിയ ആളെ എങ്ങനെ വിശ്വസിക്കും?
എടീ, മൃദുല കയർത്തു. അയാളെ പിണക്കി വിട്ടാൽ വരുന്ന നഷ്ടം എന്താന്ന് അറിയാത്ത ജന്തു എന്ന് മനസ്സിൽ ശകാരിച്ചു. എന്റെ പഠിപ്പിനു വേണ്ടി മാറ്റിവെച്ച തുകയാ അത്. അത് പോയാൽ സങ്കടം എനിക്കാ, അല്ലാതെ അമ്മയ്ക്കല്ല. അച്ഛന്റെ പിടിപ്പുകേടിന് വില കൊടുക്കേണ്ടി വന്നത് ഞാനും. നിന്നോട് നിർത്താനാ പറഞ്ഞത്. മൃദുല കയ്യോങ്ങി. അമൃത മുന്നോട്ട് ചെന്നു. വേണ്ട, മക്കളെ തല്ലാനൊന്നും നിങ്ങൾക്കൊരർഹതയുമില്ല. എന്തായിരുന്നു കുറച്ച് ദിവസങ്ങളായി ഇവിടെ നടന്നത്? കോടികളുടെ കണക്കായിരുന്നു. എനിക്ക് 7 കോടി, ചാരുവിന് 7 കോടി, മഹിയേട്ടന് 7 കോടി, 3 കോടിയുടെ പുതിയ വീട്, ബാക്കി കോടി അമ്മയ്ക്ക്. അതിനൊക്കെ തലവര വേണം. പണം വന്ന് കിടക്കുക, പക്ഷെ അതനുഭവിക്കാൻ യോഗമില്ല. പ്ലംബർ ജയരാമന്റെ മക്കൾ എന്നും അത് തന്നെയാ. ഛീ, നിർത്തടി. സംഹാരരുദ്രനെ പോലെ ജയരാമൻ എഴുന്നേറ്റു. മൃദുലയും ചാരുതയും ഭയന്നുപോയി. അമൃത കുലുങ്ങിയില്ല. നിന്നെയൊന്നും ഒരു കാലത്തും വിശ്വസിക്കാൻ പറ്റില്ലെന്ന് എനിക്ക് മനസ്സിലായി. നിനക്കൊക്കെ സ്വന്തം സുഖത്തിൽ കവിഞ്ഞ് ഒന്നുമില്ല. തന്തയും തള്ളയും എങ്ങനെ ജീവിച്ചാലും നിനക്കൊക്കെ ഒരു വിഷയമേ അല്ല. ഒരാപത്ത് വന്നാൽ കൂടെ നിൽക്കാതെ സ്വരക്ഷ നോക്കും. ജയരാമൻ ആർക്കെങ്കിലും പൈസ കൊടുക്കാനുണ്ടെങ്കിൽ പറഞ്ഞ ദിവസം കൊടുത്തിരിക്കും. എനിക്ക് ദൈവം തന്ന പണം കൈപ്പറ്റിയുമിരിക്കും. അമൃത പുച്ഛത്തിലൊന്ന് ചിരിച്ചു. ആ 30 കോടിയും ഞാൻ കൊണ്ടുവരുമെടി. അതെന്റെ പെണ്ണിന്റെ അക്കൗണ്ടിൽ കിടക്കും. അതിൽ നിന്ന് ഒരു രൂപ പോലും നിന്റെയൊക്കെ പേരിൽ ഞാൻ ബാങ്കിലിടില്ല. ഇവളുടെ കാലശേഷം മാത്രമേ നീയൊക്കെ അത് വീതിച്ചെടുക്കൂ. ഉണ്ണാനും ഉടുക്കാനും തരും. മാന്യമായി പഠിപ്പിച്ച് കെട്ടിച്ചു വിടും. അതിൽ കവിഞ്ഞൊന്നും എന്റെ ഭാര്യയുടെ മരണം വരെ നീയൊക്കെ പ്രതീക്ഷിക്കണ്ട. ജയരാമൻ കിതച്ചു. മൃദുല സ്തംഭിച്ചു നിന്നു. ചാരുത കരയാൻ തുടങ്ങി. അമൃത ഉള്ളിൽ ഊറിച്ചിരിച്ചു. ജയരാമനൊരു മണ്ടനല്ലെന്ന് കാണിച്ചു തരാമെടി ഞാൻ. അയാൾ ഇറങ്ങിപ്പോയി. നിനക്കെന്താടി ഭ്രാന്ത് പിടിച്ചോ? ചാരുത ചോദിച്ചു. ഭ്രാന്ത് പിടിക്കാൻ പോണതേ ഉള്ളൂ. 5 ദിവസം കഴിയുമ്പോൾ കുഞ്ഞുകുട്ടി പാരാധീനങ്ങളുമായി അവരിവിടെ കയറി താമസം തുടങ്ങും. തോറ്റു പുളിയും കുടിച്ചിട്ടും വെല്ലുവിളി കണ്ടില്ലേ കോടിപതി പ്ലംബർ ജയരാമൻ. മൂഷിക സ്ത്രീ, പിന്നെയും മൂഷിക സ്ത്രീ. അമൃത വെട്ടിത്തിരിഞ്ഞകത്തേക്ക് പോയി. സ്റ്റെയർ കേസ് ഓടിക്കയറി മുറിയിൽ കടന്ന് അമൃത വാതിലടച്ച് കുറ്റിയിട്ടു. കയ്യിലിരുന്ന സെൽ കാതോട് ചേർത്തു. ഹലോ സഞ്ജു, ഞാനെല്ലാം കേട്ടു. പക്ഷേ നിന്റെ ഡയലോഗ് ഉദ്ദേശിച്ച പോലെ ആയില്ല. എങ്കിലും വർക്കൗട്ടായിട്ടുണ്ട്. കുറേയൊക്കെ ഞാൻ മറന്നുപോയി. പക്ഷേ കുറച്ചേ ഉള്ളുവെങ്കിലും അങ്കിൾ കസറി. അച്ഛൻ സഞ്ജുവിനെ കാണാനാ വരുന്നത്. വരമ്പത്തോടെ വരുന്നത് ഞാൻ കാണുന്നുണ്ട്. സഞ്ജു, ഞാനൊരു കാര്യം പറയട്ടെ? വേഗം പറ, നിന്റെ അച്ഛൻ ഇപ്പോ എത്തും. അവൾ മൗനമണിഞ്ഞു. ഹലോ അമ്മു. പറ പെണ്ണെ. I love you. 3-4 ഉമ്മകൾ കൊടുത്തിട്ട് അവൾ കോൾ കട്ട് ചെയ്തു. കട്ടിലിലേക്ക് കമിഴ്ന്നു വീണ് തലയണ പിടിച്ച് മുഖത്തോട് ചേർത്ത് മധുരമായി പുഞ്ചിരിച്ചു. Love you Sanju. അടുത്ത ഭാഗം നാളെ.